അഞ്ചാം നാളും തുടരുകയാണ് ചൂരൽമലയിലെ രക്ഷാദൗത്യം. ഓരോ മലയാളിക്കും അഭിമാനിക്കാം. ദുരന്തമുഖത്ത് നാം നടത്തുന്ന സമാനതകളില്ലാത്ത, താരതമ്യങ്ങളില്ലാത്ത ഈ രക്ഷാദൗത്യത്തിൽ ഒരു ജീവന്റെ തുടിപ്പെങ്കിലും അവശേഷിക്കുന്നുണ്ടോ എന്ന നേരിയ സംശയം പോലും ഉയർന്നപ്പോൾ മണിക്കൂറുകൾ നീണ്ട പരിശോധന. ഇതാണ് കേരളം. ആദ്യ നാൾ ഉച്ചയാകുമ്പോഴേക്കും ദുരന്തഭൂമിയിൽ ജീവനോടെ കുടുങ്ങിയ ഏതാണ്ട് എല്ലാവരെയും ഫയർഫോഴ്സ്, രക്ഷാപ്രവർത്തകർ, നാട്ടുകാർ എന്നിവർ ചേർന്ന് സുരക്ഷിത സ്ഥലത്ത് എത്തിച്ചിരുന്നു. മലവെള്ളപ്പാച്ചിലിൽ പാലം തകർന്നതിനാൽ രക്ഷപ്പെടുത്തിയവരിൽ ചിലരെ മറുകര എത്തിക്കാനായില്ല. അപ്പോഴേക്കും സേന എത്തി. സേനയും ഫയർഫോഴ്സും ചേർന്ന് അവരെയും മറുകരയിൽ എത്തിച്ച് ക്യാമ്പുകളിലും ആശുപത്രികളിലുമാക്കി. പിന്നീട് ലോകം കണ്ടത് മറ്റൊരു കേരള മാതൃകയാണ്. ഈ നാടും ഇവിടത്തെ സർക്കാരും ഇങ്ങനെയാണെന്ന് ലോകത്തെ അറിയിച്ചിരിക്കുന്നു. ദുരന്തമുഖത്ത് തളരാതെ പതറാതെ രാപ്പകലില്ലാത്ത ദൗത്യം. സേന, പോലീസ്, അഗ്നിരക്ഷാസേന, വനം, റവന്യൂ വകുപ്പ് ജീവനക്കാർ തുടങ്ങി ആയിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് പേരാണ് ഒരേ സമയം രാപ്പകൽ വേർതിരിവില്ലാതെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഫയർഫോഴ്സിന്റെ അഞ്ഞൂറ് ജീവനക്കാരുണ്ട്. എല്ലാവരും കാലത്ത് ആറിന് തുടങ്ങുന്ന സേവനം രാത്രി ഏറെ വൈകും വരെ തുടരുന്നു. ജീവന്റെ ഒരു തുടിപ്പെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതും കണ്ടെത്തിയേ പിന്തിരിയൂ എന്ന ദൃഢനിശ്ചയവുമായി സർക്കാർ സംവിധാനമാകെ കർമ്മനിരതരാണിവിടെ. ഇതിനു പുറമെ നൂറുകണക്കിന് രക്ഷാപ്രവർത്തകരും സർവ്വസജ്ജരായിട്ടുണ്ട്. ആറ് സോണുകളിലായി തിരിച്ചാണ് പരിശോധന തുടരുന്നത്. ദുരന്തബാധിത മേഖലയിലെ അറുപത് ശതമാനം പ്രദേശത്തെ പരിശോധനയും ഇതിനകം പൂർത്തിയാക്കി. ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കുടുംബങ്ങളിലെ രണ്ടായിരത്തി മുന്നൂറ്റി മൂന്ന് പേർ പതിനേഴ് ക്യാമ്പുകളിലായി കഴിയുന്നു. ആവശ്യമെങ്കിൽ കൂടുതൽ ക്യാമ്പുകൾ തുടങ്ങാനും തീരുമാനിച്ചിട്ടുണ്ട്. ക്യാമ്പുകളിൽ ഓരോ കുടുംബത്തെയും അവരുടെ സ്വകാര്യതയ്ക്കനുസരിച്ച് വെവ്വേറെ ഭാഗങ്ങളായി തിരിച്ചാണ് താമസിപ്പിക്കുന്നത്. അവിടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഓരോ രണ്ട് മണിക്കൂറിലും ശുചീകരിക്കുന്നു. എല്ലാ ക്യാമ്പുകളിലും മെഡിക്കൽ സംഘം എത്തുന്നുണ്ട്. കൗൺസിലിംഗ് നൽകുന്നുണ്ട്. ഹെൽപ്പ് ഡെസ്കുകൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നു. താമസ കേന്ദ്രം നശിച്ചതിനെ തുടർന്ന് വനത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയായിരുന്ന അഞ്ച് കുടുംബങ്ങളിലെ മുപ്പത്തിരണ്ട് ആദിവാസികളെ മന്ത്രി ഒ ആർ കേളുവിന്റെ നേതൃത്വത്തിൽ നാട്ടിലെത്തിച്ച് ക്യാമ്പിലും എസ്റ്റേറ്റ് പാടികളിലുമാക്കി. പടവെട്ടിക്കുന്നിലെ ഒരു വീട്ടിലെ നാലു പേർ ഒറ്റപ്പെട്ട് കഴിയുകയായിരുന്നു. അവരെ അഗ്നിരക്ഷാസേന ജീവനക്കാർ കണ്ടെത്തി ബന്ധുവീടുകളിലേക്ക് മാറ്റി. രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് മന്ത്രിസഭാ ഉപസമിതി അംഗങ്ങളായ K Rajan, P A Muhammad Riyas, A K Saseendran, O R Kelu ദുരന്തബാധിത മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. തെരച്ചിൽ തുടരുകയാണ്. ഇനി പുനരധിവാസം, അതിനുള്ള പദ്ധതികളും തയ്യാറാക്കി വരികയാണ്. നിരവധി മനുഷ്യസ്നേഹികളും സംഘടനകളും വീടുകൾ നിർമ്മിക്കാനും മറ്റ് സഹായങ്ങൾ നൽകാനും മുന്നോട്ട് വരുന്നു. മനുഷ്യത്വം മരിച്ചിട്ടില്ല എന്നല്ല, സാഹോദര്യ സ്നേഹത്തിന്റെയും മഹത്തായ മാനവികതയുടെയും കൊടിക്കൂറയാണ് നാം അനുഭവിച്ചറിയുന്നത്.